അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം ഏകദേശം രണ്ടേ കാലായി കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലെ കവാടത്തിൽ, കാബാലയത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഞാനിങ്ങനെ ഫ്ലോർ ഇങ്ങനെ കാണിച്ചു തരാം. ചെറുങ്ങനെ മഴ ചാറ്റുന്നുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ രാവിലേക്ക് പ്രവേശിച്ചു. ഇനി അത്താഴത്തിൻ്റെ സമയമാണ്. ഖിയാമുല്ലൈൽ നമസ്കാരം കഴിഞ്ഞു, അൽഹംദുലില്ലാ, ദുആ ഒക്കെ കഴിഞ്ഞു. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക്, ഹറമിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ഇങ്ങനെ നല്ല കാറ്റും ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഇങ്ങനെ വരുന്നത്. ഏതായാലും പകർത്താമെന്ന് വിചാരിച്ചു. മഴ ഏതായാലും കൊള്ളാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. കാരണം മഴ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഹറമിൽ ഈ സമയത്ത് എന്താ പറയുക, വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്കൊക്കെ. പരിശുദ്ധം കണ്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഏതായാലും ഉറപ്പുണ്ട്, കാരണം ഒരു മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് എല്ലാവരും ഇങ്ങനെ ദുആ ചെയ്യുന്നവരുണ്ട് കുറേ. അന്നേരം അതിൽ ഞാനും ഉൾപ്പെട്ടു. പടച്ചവനോട് ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. കാരണം എന്നിൽ കുറേ ആൾക്കാർ പറഞ്ഞ കുറേ കാര്യങ്ങൾ, അതൊക്കെ ഞാനിവിടുന്ന് ആലോചിച്ച് പോയി കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ ഈ മഹത്തരമായ ഈ റമദാനിലെ ലാസ്റ്റത്തെ പത്ത് നമുക്ക് അള്ളാഹു തന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ, അത് പോരാഞ്ഞിട്ട് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം അതിൻ്റെ ഇടയിലാണുള്ളത്. അന്നേരം ഒരുപാട് എന്തൊക്കെയോ മാനസികമായിട്ട് പ്രയാസങ്ങൾ കുറേ ആൾക്കാർക്കുണ്ട്. അന്നേരം ഈ രാത്രിയിൽ, ഈ പാതിരാത്രിയിൽ ഈ മണ്ണിൽ വെച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു അംശം വന്ന് നിങ്ങളുടെ വീടുകളിലെത്തും. കുറേ മനുഷ്യർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന. കാരണം ഇന്നലെ ഞാൻ നിസ്കാരത്തിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് പകർത്തി അയച്ചു തന്നിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് പകർത്തിയത്. സമയം രണ്ടേ കാലായി. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ ഇടപെട്ട് അള്ളാഹു അത് തീർപ്പ് കൽപ്പിച്ച് തന്നിട്ട് നമുക്ക് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് മഴയ്ക്ക് വേണ്ടി. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ചെറുങ്ങനെ ചെറുങ്ങനെ പഴയ പെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഫ്ലോറൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ നിലത്തൊക്കെ. അന്നേരം ഇവിടെ ആൾക്കാർ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്ലിപ്പായിട്ടൊക്കെ ഹാജിമാർ വീണ് പോകും, പ്രായമുള്ള മനുഷ്യന്മാരൊക്കെ. അവന് താഴത്തിങ്ങനെ ഒരു ഷീറ്റൊക്കെ പിരിച്ചു കേട്ടോ ക്ലീനേഴ്സ്. അൽഹംദുലില്ലാ, അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഏതായാലും ഈ മഹനീയമായ ദിവസത്തിൽ, ഈ രാത്രിയിൽ താജുദിൻ താജുദിനോടടുക്കുന്ന സമയത്ത് പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ പെയ്തിറങ്ങട്ടെ. മഴ പെയ്തിറങ്ങുന്നുണ്ട് കേട്ടോ. ലൈറ്റിൽ നോക്കിയാൽ ഇങ്ങ് മനസ്സിലാവും മഴ ഇങ്ങനെ പെയ്തിറങ്ങുന്നുണ്ട്. ഏതായാലും നിങ്ങൾക്ക് അള്ളാഹു ആഗ്രഹിച്ചത് അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. ഞാൻ ഏതായാലും മഴ പൂർണ്ണമായിട്ട് വന്നിട്ട് കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ട് ഞാൻ റൂമിലേക്ക് പോകും. ഏതായാലും മഴ ശക്തമാകുന്നുണ്ട്, കുറച്ച് കുറച്ചിങ്ങനെ ശക്തമായിട്ട് വരുന്നുണ്ട്. ഏതായാലും അതിനുവേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പുറത്തേക്ക്. എന്നാലും എല്ലാവരും ഒക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് അറബിന്നിങ്ങനെ ഞാനും പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്. മഴ കണ്ടോ, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. എന്ത് രസമാണെന്നറിയാം അറബിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. റബ്ബ് നിങ്ങൾക്കും ഈ അവസരം ഉണ്ടാക്കി തരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അതുപോലെ നമ്മളിൽപ്പെട്ട കുറേ മനുഷ്യരുണ്ട്, ഈ ദുനിയാവെന്ന് കഷ്ടപ്പെടുന്നവർ, അസുഖങ്ങൾ കൊണ്ട് വേദന സഹിച്ചുകൊണ്ട് കുറേ കുടുംബത്തിൽ, എന്നാൽ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറേ മക്കൾ, അംഗവൈകല്യം വന്ന മക്കൾ, സംസാര ശേഷി ശേഷിയില്ലാത്ത മക്കൾ, അതുപോലെ കുറേ അസുഖങ്ങളായിട്ട് പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ, അതുപോലെ അവരുടെ മക്കൾ, അങ്ങനെ കുറേ മനുഷ്യർ പടച്ചവനെ ഈ മഹനീയമായ സമയം, അതായത് ഈ പാതിരാത്രിയിൽ നിന്നോട് ചോദിക്കുന്നു, അവർക്കൊക്കെ നീ പ്രയാസങ്ങളില്ലാത്ത ജീവിതങ്ങൾ പടച്ചവനെ നീ നൽകണേ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയം ദുആ ചെയ്യുകയാണ്. മഴ ശക്തമാകുന്നുണ്ട്. ഏതായാലും നമുക്ക് മഴയുടെ കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം കേട്ടോ. എന്നാൽ ഞാനിവിടുന്ന് ഇങ്ങനെ മഴ ഇങ്ങനെ ലൈറ്റിലിങ്ങനെ ചറപറ പെയ്യുന്നുണ്ട് പടച്ചറബെ ഈ സമയത്ത്. കാരണം ഹറമൊക്കെ ഒന്ന് കഴുകി ഇതാവും കേട്ടോ. ഹറമിൻ്റെ ചുമരുകളൊക്കെ നല്ല വൃത്തിയാവും. ഇങ്ങനെ ഓരോരോ സമയം റമദാനിൽ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടാവാറുണ്ട് എല്ലാ വർഷവും. അല്ലെങ്കിൽ ഫസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ റമദാൻ്റെ ഏതെങ്കിലും ഒരു സമയത്തുണ്ടാവും. എന്തായാലും അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം ഈ രാത്രിയിൽ. ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രയാസം, മഴ നല്ല ശക്തമായി കേട്ടോ. എന്നാലും മഴ കൊള്ളു തന്നെ, കുറച്ച് കൊണ്ടിട്ട് നനഞ്ഞിട്ട് ഉള്ളിലേക്ക് പോയാൽ അത് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അതാണ് റബ്ബിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് പെയ്തിറങ്ങി പരിശുദ്ധമായ റമദാൻ ഇരുപത്തിരണ്ട് പ്രഭാതത്തിൽ ഒരുപാട് സന്തോഷം. മഴ പെയ്യും വല്ലാത്തൊരു സന്തോഷമാണ് ഹറമിൽ. കുറേ ആൾക്കാർ നിന്ന് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ മഴയുടെ സമയത്ത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ മിലിറ്ററിക്കാരൊക്കെ നനഞ്ഞ് ഇത് ചെയ്യുക, നനഞ്ഞിട്ട് എന്തൊക്കെയാകുകയാണ്. എൻ്റെ ഫോണിൻ്റെ ക്യാമറൻ്റെ ഇതിലൊക്കെ വെള്ളമായി കണ്ടോ, വെള്ളത്തിൻ്റെ പാടിങ്ങനെ വരുന്നുണ്ട്. ഏതായാലും ഞാൻ അത് തുടക്കമൊക്കെ വേണം. മഴ കുറഞ്ഞിട്ട് ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടുത്തേക്ക് ഓടി കേട്ടോ. ശക്തമായി മഴ. ഇവിടെ ഒരു ചെറിയൊരു കുട ഉണ്ട്, അത് അതിൻ്റെ അടിയിൽ കുറേ ആൾ നിൽക്കുന്നുണ്ട്. അന്നേരം അവിടെ നിന്നാൽ ശരിയല്ല. താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മഴ തീരുന്നവരെ ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ താഴത്തേക്ക് പോവാണ് കേട്ടോ. താഴത്തെ അതിൻ്റെ ഇടയിലുള്ള മഴയുടെ ദൃശ്യങ്ങളാണ്. കാരണം താഴത്തെത്തിയിട്ടുള്ള ആജിമാരിങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ശക്തമായി മഴ. അന്നേരം ഒരു മൂ മൂടലൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഒരു അഞ്ച് മിനിറ്റ് പെയ്തു, പിന്നെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നിന്നിട്ടില്ല. ഹാജിമാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാർ ആർമിയിലേക്ക് ഉംറക്ക് വരുന്നവരാണ്, കുറേ ആൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് താഴത്തേക്ക് പോകുന്നവർ. അള്ളാഹു ഒരുപാട് അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഈ പ്രഭാതത്തിൽ തരട്ടെ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെ ഒരു നല്ല ദിനം ഇന്ന് റമദാൻ നാട്ടിൽ ഇരുപത്തി ഒന്നാണല്ലേ, നമുക്ക് ഇരുപത്തിരണ്ടാണ്. അതിലൊരുപാട് അനുഗ്രഹം, വലിയ അനുഗ്രഹമാണ് റബ്ബ് തന്നത് കേട്ടോ. ഈ ചൂടിനൊരു ശമനം. തിരിച്ച് മഴയൊക്കെ ചെറുങ്ങനെ ചോർന്നപ്പോൾ ഞാൻ മുകളിലോട്ട് പോകണം. അന്നേരം നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അൽഹിന്ദിൽ വന്നതാണ്. പിന്നെ മുകളിലോട്ട് പോവാണ്. ഇനി മുകളിലെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
അവിടുന്ന് ഇങ്ങനെ നടന്നു വന്നു ഈ ജംഗ്ഷനിലെത്തി കേട്ടോ. ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്ത് നോക്കുമ്പോൾ നല്ലൊരു പൂർണ്ണതയിലെത്താത്ത ഒരു നിലാവ്, മുക്കാൽ ഭാഗമേ ഉള്ളൂ. അതിൻ്റെ നല്ല രസമുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ മിലിറ്ററിക്കാരൊക്കെ ഇങ്ങനെ നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഹാജിമാരുടെ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ഇറങ്ങലും പള്ളിയിലെ ആ സമയത്തുള്ള മഴയൊക്കെ ആയിട്ട് കുറേ ആളവിടെ പള്ളിയിൽ തന്നെ നിന്നു. മഴ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങുകയാണ് മഴ ചോർന്നപ്പോൾ. ഇവിടെ എപ്പോഴും വെള്ളക്കെട്ടുണ്ടാവും. ഈ ഈ ഭാഗത്തുള്ള റോഡിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ കുത്തി ഒലിക്കും ഹറമിലേക്ക്. അതാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടല്ലേ നിങ്ങൾ, ഇതിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് അങ്ങ് നമ്മുടെ ഹിൽട്ടൺ ടവറിൻ്റെ ആ ഭാഗത്തേക്കാണ് പോവുക. അന്നേരം അതൊരു കുന്നിറക്കാണ്. അങ്ങനെ ഇങ്ങോട്ടുള്ള വെള്ളം അത് കുറേ ക്ലീൻ ചെയ്യും അവർ. ഈ ആൾക്കാർ നടക്കുന്ന ഇടയിൽ അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം ഒലിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ആ ഭാഗത്തുനിന്നാണ് വെള്ളം ഇങ്ങനെ വന്നിട്ട് ഹറമിലേക്ക് വരുന്നത്. കണ്ടോ ആ നിലാവ് കണ്ടോ നിങ്ങൾ? ഇത്ര മനോഹരമാണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ. ഓ, ഒരു രക്ഷയില്ല. ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം പടച്ചവൻ നിങ്ങൾക്ക് തരട്ടെ. ആകാശമൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ നീല നിറത്തിൽ കാണുന്നുണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് ആ മേഘക്കൂടൊക്കെ പോയിട്ട് നല്ല രസമുണ്ട് കണ്ടോ. വെള്ളം ഇങ്ങനെ ഒളിച്ച് ഈ വെള്ളം തേച്ചും ഞാൻ ലാസ്റ്റ് ഘട്ടത്തിൽ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ഇത് എവിടെയാണ് പോയിട്ട് സംഗമിക്കുന്നത് എന്നുള്ളത്. ഇൻഷാ അള്ളാ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോ. ജനങ്ങളിങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ ചെരുപ്പ് അവരുടെ കാൽ അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഹറമിലേക്ക് കുത്തി ഒലിക്കുകയാണ്. ഇത് അജിയാദ് മസാഫി ആ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമാണ്. അവിടെ അങ്ങോട്ട് കുന്നാണ്, മലയുടെ ഭാഗങ്ങളാണ്. അന്നേരം അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഈ റോഡിൽ കൂടി ഇങ്ങനെ വരികയാണ്. ഇത് കണ്ടോ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടോ? അന്നേരം വേറെ ചെരുവ് ഹറമിനെക്കൊള്ളുള്ള ചെരുവാണ്. അന്നേരം ഇങ്ങോട്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഈ വെള്ളത്തിൽ തന്നെ. ഇനിയിപ്പോൾ ഇവിടെ ക്ലീനേഴ്സ് വന്നിട്ട് ഇവിടെ കുറേ വെള്ളം ഇവിടെ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഹറമിലേക്ക് ഫ്ലോറിലേക്ക് വന്ന വെള്ളം ബ്ലോക്ക് ചെയ്തിട്ട് അവരടിച്ചിട്ട് ഇവിടെ ഗട്ടറുണ്ട്, അതിലേക്ക് താക്കും. ഏതായാലും ഇവിടെ മസാഫിയിൽ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പള്ളി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മഴ ചോർന്നു. മിലിറ്ററിക്കാരൊക്കെ ഇതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ്, താഴത്ത് വെള്ളമായതുകൊണ്ട്.
അന്നേരം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
മഴയൊക്കെ ചോർന്നു. എല്ലാവരും ഇങ്ങനെ പള്ളിയിൽ നിന്ന്, അതായത് ഇവിടെ സഫാ മർവയുടെ ആ ഭാഗത്തുനിന്നും അതുപോലെ ബാബിസ്മായിൽ നിന്നൊക്കെ, അല്ല ബാബിസ്മായിൽ, അതുപോലെ തന്നെ നമ്മുടെ ബാബുസലാം ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് ഹാജിമാർ ഇറങ്ങിയിട്ട് പോകുന്നതാണ് കേട്ടോ ഈ ആജിയാദ് ഭാഗത്തേക്ക്. കണ്ടോ, ഇതിൽ ബാബ് മൂന്നാം നമ്പർ ബാബ് ഇസ്മായിലിൻ്റെ അതിൽ കൂടി ഇങ്ങനെ കടന്നു പോവാണ് ആൾക്കാർ. എന്നിട്ട് നമുക്ക് നല്ലൊരു നിലാവ് കാണാം, നല്ല കറുത്ത ആകാശത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ ഇരുട്ടിൽ. അങ്ങനെ പടച്ചവൻ്റെ ഒരു വലിയ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഇന്നത്തെ ദിവസം നല്ലൊരു മഴ കിട്ടി. ഇനി കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഇത് ഈ വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ, എല്ലാം ക്ലിയർ ചെയ്യും. അത്രത്തോളം ഇവിടുത്തെ ക്ലീനേഴ്സ് ഭയങ്കര പെർഫെക്റ്റാണ് കാര്യത്തിൽ. പിന്നെ നമുക്കിങ്ങനെ പോവാം, നമ്മുടെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയം കാണാം കുറച്ച് സമയം. അതൊക്കെ കണ്ട് നമുക്ക് കുറച്ച് ദുആയൊക്കെ ചെയ്യാം. എന്തായാലും റബ്ബ് നമുക്ക് ഇവിടെ വരാനും ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഇവിടെ വരാനും ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യും. ഞാൻ ഇങ്ങനെ ഒന്ന് പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഈ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന വെള്ളമൊക്കെ എവിടെയാണ് പോയിട്ട് അവർ ക്ലീൻ അവർ എവിടെ എത്തുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അതിനിടയിൽ ഞാൻ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ആ കാഴ്ച, കൺകുളിർക്കെയുള്ള കാഴ്ച, മഴയും പുറത്ത് മഴയും ഉള്ളിൽ പിന്നെ കഅബാലയം ഹാജിമാരിങ്ങനെ പോകുന്നതും ഇറങ്ങുന്നതും അതുപോലെ ദുആ ചെയ്യുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാണാം. നല്ല ഇവിടെ നിന്നിട്ട് ഈ സമയത്ത് ഇങ്ങനെ കഅബാലയം കാണാനുള്ള ഒരു നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. നേരെ കാറ ഇങ്ങനെ ഇതിട്ടിട്ടുണ്ടോ, മാറ്റ് ഇട്ടിട്ടുണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ, സ്ലിപ്പാകുന്നതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് കൺകുളിർക്കെ കാണാം. കണ്ടോ, റബ്ബ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരട്ടെ. അതുപോലെ എന്തൊക്കെയോ എഴുതി അയക്കുന്ന കുറേ മനുഷ്യരുണ്ട്, പല പ്രയാസങ്ങളിൽ കൂടിയും കടന്നു വന്നവർ. അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിങ്ങനെ ഈ വെള്ളമൊക്കെ അടിച്ച് എല്ലാം ഇവിടുന്നൊക്കെ അടിച്ച് കൂട്ടിയിട്ട് ഹറമിൻ്റെ സൈഡിലിങ്ങനെ ഗട്ടറുണ്ട്, എന്നാൽ അതിലേക്ക് കൊണ്ട കുറേ വെള്ളമൊക്കെ അതിലേക്ക് പോകും. പിന്നെ ഇവിടെ സംസം കുടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഈ രാത്രിയാണ്, ഈ സമയങ്ങളിലാണ് സംസം ഇവിടെ ഓപ്പൺ ചെയ്യുക. മഗ്‌രിബിൻ്റെ മുന്നും അതുപോലെ അതിന് ശേഷം ഇങ്ങനെ രാത്രി പകൽ ഓഫായിരിക്കുമല്ലോ. അന്നേരം ഇവിടെ ഈ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ ഇതാ സംസത്തിന്റെ ഇത് ഇവിടെ ഞാൻ കാണിച്ചു തരാം. സംസം എല്ലാവരും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് റൂമിലേക്ക്. അതുപോലെ തന്നെ കുറേ ആൾ കുടിക്കുന്നുണ്ട്. കുറേ എല്ലാവരുടെ കൈമലും ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റ് ഉണ്ട് കേട്ടോ. പാക്കറ്റ് അഞ്ച് റിയാലിന് പാക്കറ്റ് കിട്ടും. അന്നേരം അതിൽ നിറച്ച് കൊണ്ടുപോകാൻ പറ്റും. അന്നേരം കുറേ ആൾ വെള്ളം പിടിക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ടുണ്ട് ക്യാനൊക്കെ എടുത്തിട്ട്. ഏതായാലും റബ്ബ് ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങളിലും എത്തിക്കട്ടെ. ആമീൻ. ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇപ്പോൾ എൺപത്തി അഞ്ച് അതുപോലെ എൺപത്തി ഒൻപത് ആ ഗേറ്റിൻ്റെ അടുത്താണുള്ളത്. സമയം ഏകദേശം രണ്ടേ മുപ്പത്തഞ്ചായി കേട്ടോ സമയം. ഇനി നമുക്ക് അത്താഴത്തിനുള്ള സമയമാണ്. അന്നേരം ഇവിടെയൊക്കെ ഒന്ന് പകർത്തി ഇതൊക്കെ കണ്ടു പോകുമ്പോൾ നമുക്ക് അത്താഴത്തിൻ്റെ സമയം കറക്റ്റാണ്. ഏതായാലും ഈ സമയത്തുള്ള നമ്മൾ ദുആ ചെയ്ത എല്ലാ ദുആകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ നമ്മളെ കുടുംബത്തിലുള്ള കുറേ പേരുണ്ട്, മൺമറഞ്ഞു പോയവർ, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ ഇടയിൽ അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾ കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട്, വീട് വെക്കാനുള്ള പ്രയാസം ഉള്ളവർ, അങ്ങനെ കട കടബാധ്യത കൂടുതലുള്ളവർ, അസുഖങ്ങളായിട്ട് വേദന അനുഭവിക്കുന്നവർ, അങ്ങനെ ഓരോ തലത്തിലും മനുഷ്യർ ഓരോ തലങ്ങളിൽ കൂടി സഞ്ചരിച്ചു പോവാണ്. അന്നേരം അതിൻ്റെ ഇടയിൽ കണ്ടോ തൊണ്ണൂറ്റൊന്നാം നമ്പർ മുകളിൽ നിന്ന് ആൾക്കാരിങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചിട്ട് എല്ലാവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി അള്ളാഹു സന്തോഷം തരട്ടെ. ആമീൻ. അന്നേരം ഇതൊക്കെ പകർത്തിയിട്ട് ഹറമിൻ്റെ ഹറമിൻ്റെ ചുമരൊക്കെ നല്ല ഇതായി കേട്ടോ. മഴ വന്നപ്പോൾ നല്ലൊരു വൃത്തിയായി. എൺപത്തി ഒൻപതാമത്തെ ഗേറ്റാണ്. അതിൻ്റെ ഉള്ളിൽ പള്ളിൻ്റെ ഉള്ളിൽ കയറാമെന്ന് വെച്ചാൽ വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ കാലൊന്നും വൃത്തിയില്ല. ഇവിടെ നടന്നിട്ടിങ്ങനെ ചളിയും മണ്ണൊക്കെ ആയിട്ട് ഒന്ന് ഫ്രഷാണോ എന്നിട്ട് ഹറമിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തി തരാം കേട്ടോ. ഒരു ചെറിയ മോനെടുക്കുന്നുണ്ടോ, ഇത് സ്ത്രീകൾ കയറുന്ന ഗേറ്റാട്ടോ ഈ എൺപത്തഞ്ച് എൺപത്തിനാലൊക്കെ. അന്നേരം അവിടെ കുറേ ആൾക്കാരിങ്ങനെ ഉള്ളിലിരുന്നിട്ടുണ്ടാവും. ഇത്തിക്കാഫിന് ഇരുന്ന കുറേ ആൾക്കാരുണ്ട് ഹറമിൻ്റെ ഉള്ളിൽ. പൊതുവേ സാധാരണ റമദാനുള്ള പോലെയല്ല, കുറച്ച് മാറ്റങ്ങളുണ്ട് ഇവിടെ. കൺട്രോള് നല്ല കൺട്രോളാണ്. അല്ലെങ്കിൽ സാധാരണ ഇവിടെ നടക്കാനൊന്നും കഴിയില്ല, എല്ലാം ഓപ്പൺ ആക്കിയിട്ടിട്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു ഇതില്ല. ഇവർ നടക്കാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടംപോലെ ആക്കിയിട്ടുണ്ട്. നിസ്കരിക്കാനായിട്ട് വേറെ സ്ഥലങ്ങൾ തന്നെ അവർ ഇങ്ങനെയുള്ള മുറ്റങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ കണ്ടോ ഹറമിൻ്റെ ഉൾവശം, നമ്മളെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ട് ആ സ്ഥലങ്ങളൊക്കെ. അങ്ങോട്ടൊന്നും പോകുന്നില്ല, അങ്ങോട്ടൊക്കെ വെള്ളവും ഇതൊക്കെയാണ്. സമയം ഏകദേശം അത്താഴം കഴിക്കണം, അതിനു വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ അങ്ങന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അങ്ങന്ന് ഒലിച്ച് വരുന്ന വെള്ളത്തിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇവിടെയാണ് വന്നിട്ട് ജാമ കേട്ടോ. ഈ നാലാം നമ്പർ ബാത്റൂമിൻ്റെ, ഈ മൂന്നാം നമ്പറിൽ നിന്നൊക്കെ അങ്ങന്ന് വരുന്ന വെള്ളം ഇവിടെ വന്നിട്ടാണ് ഈ സ്ഥലത്താണ് ജാമാകുക. എന്നാലും ഇവിടെ ക്ലീനേഴ്സ് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിനെ അടിച്ച് കൊണ്ടുപോകുന്നുണ്ട് അവർ. അങ്ങനെ ആ വരുന്ന വെള്ളമൊക്കെ ഇതാ ഇവിടെ എത്തിയിട്ട് മിസ്ഫല റോഡിലേക്ക് താഴത്തേക്ക് ഇറക്കി വിടുന്നുണ്ട് അവർ. കണ്ടോ, ഇതാ ഇവരൊക്കെ ഇതാ കണ്ടോ, അങ്ങനെ വരുന്ന വെള്ളമാണ് പൊടി ചെളിയും വെള്ളമൊക്കെ. അതൊക്കെ കൊണ്ടുപോയിട്ട് മിസ്ഫല റോഡിലേക്കാണ് ഇറക്കുന്നത്. മിസ്ഫല റോഡിൽ ഞങ്ങൾ താഴത്തേക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറക്കാണ്. ആ വെള്ളം അങ്ങനെ അങ്ങ് പോയിക്കോളും. ഏതായാലും റബ്ബ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ, ആമീൻ. ഈ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് കടക്കണമെങ്കിൽ ചാടി കടക്കണം. കാരണം ഷൂട്ടവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാല് നനക്കാൻ ആഗ്രഹിക്കാത്തവരൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ. അവരൊക്കെ ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ വരികയാണ്. അല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്ത് നിന്ന് ഈ ക്ലീനേഴ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെള്ളം അടിച്ചിട്ട് നമ്മൾ കാലുമേലെ കയറ്റി കളയും. കാരണം മൊത്തം ചളിയും വെള്ളമായി ഇപ്പോൾ ഷൂ അടക്കം. അങ്ങനെ അവർ ആ വെള്ളം അങ്ങനെ അടിച്ച് അങ്ങോട്ട് ഇറക്കി തിരിച്ച് അവർ പോവാണ് കേട്ടോ. ഇനി അങ്ങനെ വീണ്ടും അതങ്ങ് റൗണ്ട് അടിച്ച് വീണ്ടും വരും. ഏതായാലും ഇവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് അള്ളാഹു അവരുടെ കുടുംബങ്ങളിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഇതിൽ സൗദികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ സൗദിവൽക്കരണത്തിൽ ഈ ക്ലീനിങ് ജോബ് ജോബിലൊക്കെ ഇഷ്ടംപോലെ സൗദികളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ അജനബികളാണ്, വിദേശികളാണ്. വിദേശികളൊന്നിച്ച് തന്നെ അവർക്കും അതിനുള്ള ജോബിന് ഇത് കൊടുത്തിട്ടുണ്ട്, അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിൽ എക്യുപ്മെൻറ്റ് ഓപ്പറേറ്ററായിട്ടും, അതായത് ചെറിയ വണ്ടിയില്ല ക്ലീൻ ചെയ്യുന്ന അങ്ങനെയുള്ള വണ്ടികളിൽ, പിന്നെ അതുപോലെ ഇങ്ങനെ ഇതിനെ നിയന്ത്രിക്കുന്ന ഫോർമേമാരായിട്ട് അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. ഏതായാലും അത് കുറേ പറയാനുണ്ട്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. ഈ പ്രഭാതം നല്ലൊരു മഹത്തരമായ പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. അങ്ങനെ മഴയൊക്കെ പെയ്ത് നല്ല സുന്ദരമായിട്ടുണ്ട് കാണാൻ കേട്ടോ ഹറമ്, പരിശുദ്ധമായ ഹറമ്. അപ്പോൾ നമുക്ക് ഈ റോഡിൽ ഇവരെ ഈ വെള്ളം ഇങ്ങനെ അടിച്ചവർ ഒഴുക്കിയ ഈ റോഡ് മൊത്തം ഇതായിട്ടുള്ളത് കേട്ടോ, ചളിയും മണ്ണുമായിട്ട്. അല്ലെങ്കിൽ സാധാരണ സമയത്ത് ഇവിടെയൊക്കെ ആൾക്കാർ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തെ കോറിഡോറിലേക്ക് മാറിയിട്ടുണ്ട്. അന്നേരം ഇവിടെ ഇനി ഒന്ന് ഒരു അരമണിക്കൂർ കഴിയണം ഒന്ന് ഡ്രൈ ആയി കിട്ടണമെങ്കിൽ. എന്നാൽ പിന്നെ അതിന് ശേഷം ഇവിടെ നമുക്ക് കുറച്ച് പിന്നെ പ്രഭാതത്തിലെ വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മളെ സുബ്ഹ് നമസ്കാരത്തിൻ്റെ വീഡിയോയിൽ ഞാൻ ഇവിടുത്തെ ഇതൊക്കെ ഞാൻ പകർത്തിയെടുക്കാം. ഇവിടെ ഒരാൾ നിന്നിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ, പടച്ചവൻ്റെ ഭവനത്തിനെ നോക്കി ദുആ ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ലൊരു സന്തോഷമുള്ള ഒരു ദിനം നമുക്ക് അള്ളാഹു ഇന്ന് തന്നു. ഇവിടെ നല്ല വൃക്ഷങ്ങളൊക്കെ കാണാം കേട്ടോ. അതൊക്കെ ഇങ്ങനെ മഴ കൊണ്ടിട്ട് നല്ല എന്താ പറയുക, നല്ല ഖുഷിയിൽ നിൽക്കുകയാണ്.
ഏതായാലും ഈ സമയം, ഈ പ്രഭാതത്തോടടുക്കുന്ന സമയം, അത്താഴത്തിൻ്റെ സമയം എന്നൊക്കെ പറയാം. അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ അത്താഴത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഇവിടെ വന്ന് ഉംറക്ക് വരുന്ന ഹാജിമാരൊക്കെ ഉണ്ട്. ജിദ്ദയിൽ നിന്നും അവിടെ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവരൊക്കെ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഏരിയയിൽ നല്ല ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടും. അതിനൊക്കെ വേണ്ടി ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ആ വൃക്ഷം കണ്ടോ, എന്ത് രസമാണ്. അതിങ്ങനെ ഇളം കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുമ്മേൽ ഇലകളൊക്കെ ഇങ്ങനെ അനങ്ങി കളിക്കുന്നുണ്ട്. കാരണം മഴ കൊണ്ട ആ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ മക്കളിലും മാതാപിതാക്കളിലും എല്ലാവരിലും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. അതുപോലെ പ്രയാസങ്ങളൊക്കെ മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു തരട്ടെ ഈ രാത്രിയുടെ മഹത്വം കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാപ്പമാർ, ഉമ്മമാർ, അനുജന്മാർ, ജ്യേഷ്ഠന്മാർ, പെങ്ങന്മാർ, അങ്ങനെ കുറേ ആൾക്കാർ കുടുംബത്തിലുള്ളവർ, അവരിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഇവിടെ അത്താഴം കഴിക്കുന്ന ആൾക്കാരിങ്ങനെയൊക്കെ കാണാം കേട്ടോ. ആ റോഡിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ഏതാ റബ്ബ് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പ്രഭാതം നിങ്ങളിലേക്ക് ഈ ഖിയാമുല്ലൈൽ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഈ സമയം എല്ലാവർക്കും നല്ലൊരു പ്രഭാതത്തോടടുക്കുന്ന സമയത്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.